കലോത്സവ നഗരിയിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് കുട്ടികൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട വിനയമാഷാണ്. അപ്പോൾ കലോത്സവവും കുട്ടികളും ഏഹ്, മാഷിന് എത്രത്തോളം സന്തോഷമുണ്ടാക്കുന്നു എന്ന് നമുക്ക് ഏഹ്, മാഷിന്റെ അടുത്ത് തന്നെ ചോദിച്ചറിയാം. ഈ ഒരു കലോത്സവ വേദിയിൽ നമുക്ക് ഒരുപാട് ചെറിയ കുട്ടികളേതും വലിയ കുട്ടികളെയും നമുക്ക് നല്ലൊരു പുഞ്ചിരി കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അവരുടെ സന്തോഷം, ആഹ്ലാദം എല്ലാം ഭയങ്കര ഒരു ഇതാണ്, ഏ, ഒരു എക്സൈറ്റ്മെന്റിലാണ് കുട്ടികളൊക്കെ നിൽക്കുന്നത്. അപ്പൊ അതൊരു നേരിട്ട് ക- കണ്ടറിയുന്ന സമയത്ത് മാഷിന് ഉണ്ടാകുന്ന ആ ഒരു ഫീൽ എന്താണ്?
നമ്മളെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്, കുട്ടികളോടൊപ്പം കഴിയുന്നവരാണ്. ഞാൻ എൽ പി സ്കൂളിലെ മാഷാണ്. അപ്പൊ ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഉദിനൂർ സ്കൂളിന്റെ തൊട്ടടുത്താണ് എൻ്റെ സ്കൂള്. അപ്പൊ ഞാൻ കലോത്സവം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഈ ഇരിക്കുന്ന മക്കളെല്ലാവരും ഇവിടെ തൊട്ടടുത്ത സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്. അവരിപ്പം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത്. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇവരും ഞാനും തമ്മിലൊരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഇവർക്ക് സ്കൂളിൽ പോകാൻ പറ്റിയിരുന്നില്ല. കാരണം ആ കാലഘട്ടത്തിലാണ് കോവിഡ് മഹാമാരി വന്നത്. അപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റാത്ത സമയത്ത് അന്ന് വിദ്യാഭ്യാസ വകുപ്പ് വിക്ടേഴ്സ് ചാനലിൽ ഓൺലൈൻ ക്ലാസ്സുകൾ എന്നൊരു ആശയം നടപ്പിലാക്കി. അപ്പോൾ അന്ന് ആ വിക്ടേഴ്സ് ചാനലിൽ ഒന്നാം ക്ലാസ്സിൽ ഗണിതം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും അന്ന് ഒന്നാം ക്ലാസ് പഠിച്ച മക്കൾ ഇന്നിപ്പോൾ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും അങ്ങനെ രണ്ട് ക്ലാസ്സുകളിലായി അവർ പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവരെ കാണും. അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ ഓടി വരും, മാഷേന്ന് വിളിക്കും. അപ്പം നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന വലിയ സന്തോഷമല്ലേ? കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ സ്കൂളിലെ കുഞ്ഞുങ്ങളെ മാത്രമേ പഠിപ്പിക്കാൻ പറ്റൂ. പക്ഷേ കേരളത്തിലെ ഒരുപാട് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നും എവിടെ പോയാലും ഇതുപോലെ ഓടിച്ചാടി വളർന്ന മക്കളുണ്ട് എന്നുള്ളതാണ് നമ്മളിലൊരു സന്തോഷം. അപ്പോൾ ഈ കലോത്സവത്തിൽ വന്നപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഈ കുഞ്ഞു മക്കളെല്ലാം കാണാൻ കഴിയുന്നില്ല അല്ലേ? നിങ്ങൾ ഏത് സ്കൂളിൽ പഠിക്കുന്നത് ഇപ്പോൾ?
അതെ, ഇപ്പം
ബുധനൂർ സെന്ററിൽ. പറ.
അതിപ്പം ആ, മാഷിന്റെ മുഖം കണ്ടാൽ തന്നെ നമുക്കൊരു കുട്ടിത്തം ഫീൽ ചെയ്യുന്നുണ്ട്. അതിപ്പോ എനിക്ക് തോന്നുന്നു കുഞ്ഞു മക്കളുടെ കൂടെ കഴിയുന്നോണ്ടായിരിക്കാം നമുക്ക് എപ്പോഴും പ്രായം പോലും നമ്മൾ മറന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് അത് തീർച്ചയായും നമ്മളോടെല്ലാം പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, നമ്മൾ കുട്ടികളൊപ്പം കഴിയുന്നതുകൊണ്ട് പലപ്പോഴും നമ്മളെ സ്വഭാവവും കുട്ടികളെ പോലെയാണ്.
കുഞ്ഞുങ്ങളുടെ കൂടെ
കാരണം അവരുടെ ആ നിലവാരത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ കുഞ്ഞൊക്കെ നമ്മളെ ഇഷ്ടപ്പെടൂള്ളൂ അല്ലേ? അപ്പൊ ശരി,
പിള്ള മനസ്സിലെ കള്ളമില്ല പറയുന്ന പോലെ നമ്മളും അങ്ങനെയാവാം.
നമ്മളെ മനസ്സിൽ അങ്ങനെയാണ്.
അതിപ്പോ ഞാൻ കേട്ടിട്ടുണ്ട്.
ചോദിച്ചു നോക്കണം നമ്മളെ മക്കളോട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കൊറോണ കാലത്ത് വിനയമാഷ പഠിപ്പിച്ചാലും?
ആ, തീപ്പെട്ടി കൊണ്ട് രൂപങ്ങൾ ഉണ്ടാക്കല്.
ആ, എന്നാ വിനയമാഷ പഠിപ്പിച്ചു രൂപങ്ങൾ ഉണ്ടാക്കി.
ആ.
മാഷിന് അത്രയ്ക്ക് ഇഷ്ടാ എല്ലാവർക്കും.
ആ.
പിന്നെ ഞാൻ
ഞാൻ നിങ്ങളെ സ്കൂളിൽ ഓൺലൈൻ ക്ലാസ്സിൽ വന്നിന് ഒരു ദിവസം രാത്രി, ഓർമ്മയുണ്ടോ?
ആ. ആ.
കോവിഡ് സമയത്ത്
ആ, അന്ന് കൈരളി ടീച്ചർ.
പാട്ടെല്ലാം പഠിപ്പിച്ചിരുന്നു ഒന്നാം ക്ലാസ്സിൽ. അതിൽ ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ ഇപ്പൊ? ഏത് പാട്ട്? ഏത് പാട്ട്?
വേറെ പാട്ടല്ല.
ആ ദോശ ദോശേനെ കുറിച്ച് ദോശേനെ കുറിച്ചിട്ട് പാട്ടല്ലേ?
ആ ആ പിന്നെ താര വന്നു.
ആ നമുക്ക് പാടാം, നമുക്ക് പാടാം. ഇവര് കേട്ടോട്ടെ, നമുക്ക് പാടാം കേട്ടാ. ശീശു രണ്ടൊച്ച പാടി.
രണ്ടച്ച
ദോശ ചുടുമ്പോഴുള്ളൊച്ച,
ദോശ ചുടുമ്പോളുള്ള ച,
ദോശ ചുടുന്നത് മൂക്കറിയും,
ദോശ ചുടുന്നത് മൂക്കറിയും,
ദോശ ചുടുന്നത് ചെവിയറിയും,
ദോശ ചുടുന്നത് ചെവിയറിയും,
ചെവിയും മൂക്കും ചേർന്നിട്ടൻ
ചെവിയും മൂക്കും ചേർന്നിട്ടൻ
നാവിൽ ഒരു പുഴയുണ്ടാക്കും,
നാവിൽ ഒരു പുഴയുണ്ടാക്കും.
ഞാനാ പുഴയിൽ ഊളിയിടും ചെന്നെത്തുമടുക്കളവാതിൽക്കൽ, അപ്പോഴെന്നുടെ ചേച്ചി തരും ചൂടോടെ രണ്ടടി ദോശ. അല്ലേ? നിങ്ങൾ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ ടി വിയിലെ കൂടെ ഈ പാട്ട് പാടുന്നത്. ഇപ്പൊ എല്ലാവരും നല്ല ഗംഭീരമായി പഠിക്കുന്നുണ്ട്.
കൈറ്റ് വിക്ടേഴ്സ്
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കണക്ക് ഇഷ്ടമാണോ? അതോ എനിക്ക് പറയണ്ടത്?
ആ, ഇഷ്ടാണ്.
ഏ ഒന്നാം ക്ലാസ്സിൽ ക്ലാസ്സിൽ പഠിക്കാതെ കണക്ക് പഠിക്കുന്നവരാ നിങ്ങൾ അല്ലേ?
ആ ആ ആ നമുക്കിപ്പൊ രൂപങ്ങളാണ്.
ഇഷ്ടം കണക്ക്? ഞാനൊരു കണക്ക് ചോദിക്കട്ടാ, വേണം ഏതെങ്കിലും ഒരു കണക്ക് ചോദിക്കണ. രൂപങ്ങളാ പഠിക്കുന്നത് അല്ലേ?
വട്ടത്തിൽ ഇപ്പൊ നാല് ഭാഗം ഷെയ്ഡ്, നാല് ഭാഗത്തിൽ മൂന്ന് ഭാഗം ഷെയ്ഡ്, അതെല്ലാം നാല് കാല്, സമയചക്രം, അതെല്ലാം.
ആ കാല് അങ്ങനെയെല്ലാം പഠിക്കും. ഞാൻ നിങ്ങളെ രൂപങ്ങളുടെ തുടക്കാന്ന്. ദോശയുടെ രൂപം എന്താ?
വട്ടം.
വട്ടം. ആ അപ്പൊ എല്ലാവരും നല്ല മിടുക്കന്മാരായിരുന്നു. ഞാൻ പഠിപ്പിച്ചാരും മോശമായില്ല അല്ലേ? പേര് പറഞ്ഞു കൊടുക്കുക ചേച്ചിമാർക്ക്. മോളെ പേര് പറ.
പ്രിയ, എന്റെ പേര് പാർവതി.
ആ
പറ.
എന്റെ പേര് പ്രിയദർശിനി. എന്റെ പേര് മീനാക്ഷി.
അങ്ങോട്ട് മീനാക്ഷി. നിങ്ങൾ രണ്ടാളും ഏ ആ അത് ശരിയല്ലേ?
പിന്നെ മാഷ്, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരു കുട്ടി വാഹനാപകടത്തിൽ പെട്ടപ്പം മാഷിനെ കണ്ടപ്പം പെട്ടെന്ന് എണീറ്റ് വരിക. അത് മാഷിനോടുള്ള ആ ഒരു ഇഷ്ടമാണ് കുട്ടികൾ അങ്ങനെ കാണിക്കുന്നത്.
അത് അത് യാദൃശ്ചികമായി നടന്നൊരു സംഭവമാണ്. അതായത് നമ്മൾ പിന്നെ ചെറുവത്തൂർ ഒരു ബസ് അപകടം നടന്നു. അപ്പൊ ഞാൻ ചെറുവത്തൂർ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ സംഭവം എന്ന് അറിയാൻ അവിടെ പോയി. അപ്പൊ ഒരു കുട്ടി വളരെ സീരിയസ് ആയി പരിക്കേറ്റ് മുറിവുണ്ട് ഒരുപാട്, അപ്പം സ്റ്റിച്ചെല്ലാം വേണ്ടി വന്നൊരു സമയമായിരുന്നു. അപ്പൊ കുട്ടിയുടെ അച്ഛനോ അമ്മയോ മാതാപിതാക്കളോ ആരും ഇല്ല. കാരണം കുഞ്ഞിക്ക് അറിയുന്നൊരു പരിസരമേ അല്ല. അപ്പോൾ ആരാണ് ഈ കുഞ്ഞിനെ ഒന്ന് ആസ്വ ആശ്വസിപ്പിക്കാന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ കുഞ്ഞി എന്നെ മാഷേന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് പരിചയമെന്ന് എൻ്റെ മനസ്സിലുമില്ല, കാരണം എൻ്റെ ക്ലാസ്സിലോ സ്കൂളിലോ എനിക്ക് അങ്ങനെ ഒരു കുട്ടിയില്ല. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എങ്ങനെ മാഷെ അറിയുന്നത്? അപ്പോൾ കുഞ്ഞു പറഞ്ഞു ഇതുപോലെ ആ മാഷ എന്നെ ചാനലിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ആ കുഞ്ഞിയോടൊപ്പം അടുത്തിരിക്കാനും അപ്പൊ ഓനെ അച്ഛനോ അമ്മയോ ആരോ ആയി കണ്ടതുകൊണ്ട് ആ കുഞ്ഞ് ആശുപത്രിയിൽ അവരെ മാതാപിതാക്കൾ തിരിച്ചു വരുന്നവർ അവരോടൊപ്പം കാലം ജീവിതത്തിൽ ഇങ്ങനെ യാദൃശ്ചികമായി നടന്നു പോകുന്നൊരു സംഭവം.
ഇപ്പം നമുക്ക് എല്ലാ മാഷന്മാരെയും നമ്മൾ ഉള്ളുകൊണ്ട് സ്നേഹിക്കണമെന്നില്ല. ചിലപ്പോ നമുക്ക് ഒരാൾ കണക്ക് മാഷിനായാലും ഹിന്ദി മാഷിനായാലും നമുക്കൊരു പേടി ഉണ്ടാവും. അത് മാഷന്മാര് കുട്ടികളോട് ഇടപഴകുന്ന രീതിയിലാണ് ആ പേടി ഉണ്ടാവുന്നത്. പക്ഷെ ഇത് ഇപ്പൊ മാഷിനെ പോലെ കുട്ടികളിലേക്ക് ഇറങ്ങി അവരിൽ ഒരാളായിട്ട് പഠിപ്പിക്കുമ്പം നമുക്ക് എപ്പോഴും സ്കൂളിൽ വരാൻ തോന്നും. അങ്ങനെ ഒരു ഇത്.
നമ്മളൊരു കാഴ്ചപ്പാട് തന്നെ കുട്ടികൾ ഒരു ഉത്സവത്തിന് പോകുന്ന ഉത്സാഹത്തോടെ സ്കൂളിലേക്ക് വരണം.
ഓടി വന്ന് അവർ നടന്നു പോകണം. ഓടി വന്ന് പറഞ്ഞാൽ എന്താ, നല്ല ഇഷ്ടത്തോടെ വരണം. എന്നിട്ട് എന്ത് ചെയ്യണം? പോകുമ്പോൾ അവർക്കൊരു സങ്കടമുണ്ട്. അങ്ങനെ തോന്നണമെങ്കിൽ എന്ത് ചെയ്യണം? അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ സ്കൂളിനകത്ത് വേണം. കുഞ്ഞുങ്ങളെ മാഷന്മാർ നന്നായി സ്നേഹിക്കണം, ടീച്ചർമാരും അല്ലേ? അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ് അവർ
അവര് അച്ഛന്റെയും അമ്മയുടെയും കൂടി ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഇരിക്കുന്നത് മാഷന്മാരുടെ അടുത്താണ് സ്കൂളിൽ വരുമ്പം.
അത് തീർച്ചയായും. ഒരുപക്ഷെ അവർ പറയുന്നതിനേക്കാളും നമ്മൾ പറയുന്നതാണ് അവർ കൂടുതൽ വിലക്കെടുക്കുന്ന സംഭവം അല്ലേ? ആ, അതാണിപ്പോൾ ഇവരെ കണ്ടത്. ഇവരെ മൂന്ന് പേരിരുന്ന് കളിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടു, അവരിപ്പോൾ കണ്ടു. ഞാൻ അവരെ ക്ലാസ്സിലൊന്നും ഇതുവരെ പഠിപ്പിച്ചില്ല, നമ്മൾ ടി വി കണ്ട പരിചയമില്ല. പക്ഷേ ഉദിനൂർ സെന്ററിലെ മക്കളെല്ലാം ഇപ്പം നമ്മളെ സ്വന്തം മക്കളെ പോലെ അല്ലേ? ശരി, സന്തോഷം.
ഒരുപാട് സന്തോഷം മാഷിനെ കണ്ടതിൽ.
എനിക്ക് വേറൊരു സന്തോഷം കൂടിയുണ്ട്. ആ മൈക്ക് പിടിച്ചാൽ ഞാൻ പറയാം, എന്താ അറിയാം, ഞാൻ ഒരുപാട് വർഷം അധ്യാപകനാകുന്നതിന് മുമ്പേ ഈ സിറ്റി ചാനൽ ഉൾപ്പെടെയുള്ള പ്രാദേശിക ചാനലുകളായിരുന്നു നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ വഴി. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി സിറ്റി ചാനലിൻ്റെ മൈക്കിന് മുന്നിൽ നിന്ന് നമ്മുടെ പുതിയ മക്കളോട് സംസാരിക്കാൻ കഴിയുന്നുള്ളത് വേറൊരു സന്തോഷം.
സന്തോഷാണ്.
ഇതുപോലുള്ള കലോത്സവങ്ങളിലെല്ലാം നിങ്ങളെ പോലെ ഈ മൈക്ക് കൊടുത്ത് അന്നും ജയരാട്ടനല്ലായിരുന്നു നമ്മുടെ ക്യാമറമാൻ.
പിന്നെ നമ്മള് ആളുകളെ കാണുമ്പോ ചിരിക്കാണ്ടിരിക്കുന്നില്ലല്ലോ, എല്ലാവരോടും ചിരിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം.
അത്രയേ ഉള്ളൂ. നമ്മൾ എല്ലാവരോടും ചിരിക്കുക, സ്നേഹത്തോടെ പറയാം.
ചിരിക്കുക.
നാളെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇന്ന് ചിരിച്ചത് മാത്രമേ നമ്മുടെ മനസ്സിൽ ബാക്കിയുള്ളൂ. അപ്പോൾ സൂപ്പറാക്കണം, നിങ്ങൾ മിടുക്കന്മാരാവണം കേട്ടോ. നമുക്ക് ഇനിയും കാണാം. അടി ശരി ശരി ചേട്ടാ. അര.
അധ്യാപകരാവുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമാണ്. പഠിച്ച എല്ലാവർക്കും അധ്യാപകരാകാം. പക്ഷെ കുട്ടികളുടെ ഇഷ്ടപ്പെട്ട മാഷാവാനും ടീച്ചറാവാനും എല്ലാവർക്കും കൊണ്ടും സാധിക്കണം എന്നില്ല. അത്തരത്തിൽ വിനയ് മാഷിനെ പോലുള്ളവർ മറ്റ് അധ്യാപകർക്കും മാതൃകയാണ്. കുട്ടികൾക്കിടയിൽ ചെന്ന് അവരിൽ ഒരാളായി അവരുടെ കൂടെ അവരുടെ ഒരു സുഹൃത്തായിട്ട് എപ്പോഴും വഴികാട്ടിയായിട്ട് മുന്നിൽ നിൽക്കുന്ന അധ്യാപകരെയാണ് നമ്മൾക്ക് എപ്പോഴും ഇഷ്ടം. ക്യാമറമാൻ ജയരാജനോടൊപ്പം വിസ്മയ സത്യൻ.
Bhavya Babu, city news, Kanhangad.